ബോധിസത്വന്റെ കഥ. ഒരിക്കൽ ബോധിസത്വൻ ഒരു ബ്രാഹ്മണകുമാരനായി ജനിച്ചു. എല്ലാ വിദ്യകളും അഭ്യസിച്ച ശേഷം കാശിയിൽ രാജാവിൻ്റെ കൂട്ടത്തിൽ താമസമാക്കി. എന്നും ഭിക്ഷ യാചിക്കാൻ പോവുക ബോധിസത്വൻ പതിവാക്കിയിരുന്നു. ഒരു ദിവസം തൻ്റെ ദിവ്യസൃഷ്ടി കൊണ്ട് പലതും മനസ്സിലാക്കിയ ബോധിസത്വൻ ഒരു ആനക്കാരൻ്റെ വീട്ടിലാണ് ഭിക്ഷയ്ക്ക് ചെന്നത്. എന്തുകൊണ്ടാണ് ആനക്കാരൻ്റെ വീട്ടിൽ ചെന്നതെന്ന് അറിയണ്ടേ? ആ കഥ ഇങ്ങനെയാണ്. ഒരു ദിവസം ഒരു വിറക് വെട്ടുകാരൻ രാത്രി ഒരു ക്ഷേത്രത്തിൽ താമസിച്ചു. ആ ക്ഷേത്രത്തിൽ ധാരാളം പ്രാവുകൾ കൂടുകെട്ടി താമസിച്ചിരുന്നു. പ്രഭാതമാവുന്നതിന് മുൻപ് രണ്ട് പ്രാവുകൾ തമ്മിൽ വഴക്കുകൂടി. അവർ തമ്മിൽ ശകാരിക്കാൻ തുടങ്ങി. വഴക്ക് മൂത്തപ്പോൾ ഒരു പ്രാവ് മറ്റേ പ്രാവിനോട് പറഞ്ഞു, നീ അത്രയ്ക്കൊന്നും ഞെളിയണ്ട, നിനക്ക് എന്ത് ശക്തിയാണുള്ളത്? അപ്പോൾ മറ്റേ പ്രാവും വിട്ടില്ല. അവൻ പറഞ്ഞു, എൻ്റെ ശക്തി നിനക്കറിയില്ല. എന്നെ കൊന്ന് എൻ്റെ മാംസം ഭക്ഷിക്കുന്നവർക്ക് രാവിലെ ആയാൽ 1000 പവൻ കിട്ടും. ഇത്രയുള്ളോ നിന്റെ ശക്തി? അപരൻ പരിഹസിച്ചു. ആരെങ്കിലും എന്നെ കൊന്ന് എൻ്റെ മാംസം ഭക്ഷിച്ചാൽ അവൻ രാജാവായിത്തീരും. സ്ത്രീയാണെങ്കിൽ അവൾ രാജാവിൻ്റെ പട്ടമഹിഷിയായിത്തീരും. എൻ്റെ എല്ലിലെ മജ്ജ ഭക്ഷിക്കുന്നവർ ഗൃഹസ്ഥരാണെങ്കിൽ രാജാവിൻ്റെ ഖജനാവ് സൂക്ഷിപ്പുകാരനാവും. സന്യാസിയാണെങ്കിലോ രാജാവിൻ്റെ ഉറ്റമിത്രവും. വിറക് വെട്ടി ഇതെല്ലാം ശ്രദ്ധിച്ചു കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ വേഗം മരത്തിൽ കയറി രണ്ടാമത്തെ പ്രാവിനെ പിടിച്ചു കൊന്നു. അതിനെ അരയിൽ കെട്ടി ഇറങ്ങി വന്നു. വേഗം വീട്ടിലെത്തി ഭാര്യയുടെ കയ്യിൽ പ്രാവിനെ കൊടുത്ത് കറികൾ തയ്യാറാക്കാൻ പറഞ്ഞു. ഭാര്യ ചോറും കറിയും തയ്യാറാക്കി. അതും കൊണ്ട് അവർ രണ്ടുപേരും ഗംഗാ സ്നാനത്തിന് പോയി. കുളിച്ച് ശുദ്ധമാകാതെ ഒന്നും കഴിക്കരുതല്ലോ. ഭക്ഷണപ്പൊതി നദീതീരത്ത് ഒരു ഭാഗത്ത് വെച്ച് കുളിക്കാനിറങ്ങി. പക്ഷെ എന്തുപറ്റി? ആ സമയത്ത് ഒരു ചെറിയ അല വന്ന് അതിനെ തട്ടിയെടുത്തുകൊണ്ട് പോയി. അത് വെള്ളത്തിൽ ഒഴുകിപ്പോയി. നദിയിൽ താഴെ കുളിച്ചുകൊണ്ടിരുന്ന ഒരു ആനക്കാരനാണ് ആ പൊതി കിട്ടിയത്. ചോറും കറിയുമാണെന്ന് കണ്ടപ്പോൾ അയാൾ അതുമായി വീട്ടിൽ മടങ്ങി വന്നു. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ബോധിസത്വൻ ആനക്കാരൻ്റെ വീട്ടിലെത്തിയത്. ആനക്കാരൻ ഗംഗയിൽ നിന്നും കിട്ടിയ ചോറും കറിയും സന്യാസിക്ക് കൊടുത്തു. സന്യാസി മാംസം എല്ലിൽ നിന്നും വേർതിരിച്ചു. എന്നിട്ട് മാംസം ആനക്കാരനും ഭാര്യയ്ക്കും നൽകി. എല്ലിലെ മജ്ജ സന്യാസിയും ഭക്ഷിച്ചു. പോകാൻ നേരത്ത് ബോധിസത്വൻ അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: 3 ദിവസത്തിനകം നിങ്ങൾ രാജാവും രാജ്ഞിയും ആയിത്തീരും. ഇത് കേട്ട് ആനക്കാരനും ഭാര്യയും അത്ഭുതപ്പെട്ടു.
മൂന്നാമത്തെ ദിവസം അയൽ രാജ്യത്തെ രാജാവ് കാശി രാജ്യത്തെ ആക്രമിച്ചു. ഇതറിഞ്ഞ് രാജാവ് തൻ്റെ ആനക്കാരനോട് രാജാവിൻ്റെ ഉടുപ്പുകൾ അണിഞ്ഞ് യുദ്ധത്തിന് പോകാൻ ആവശ്യപ്പെട്ടു. രാജാവ് വേഷം മാറി യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. രാജാവ് യുദ്ധത്തിൽ മരിച്ചു. ആനക്കാരൻ അനുചരന്മാർക്ക് ധാരാളം പണം നൽകി നല്ലവണ്ണം യുദ്ധം ചെയ്യാൻ പറഞ്ഞു. അവർ ശത്രു സൈന്യത്തെ വിരട്ടി ഓടിച്ചു. യുദ്ധം കഴിഞ്ഞപ്പോൾ ഇനി ആരെയാണ് രാജാവാക്കേണ്ടത് എന്ന് മന്ത്രിമാർ കൂടിയാലോചിച്ചു. അവസാനം ആനക്കാരനെ രാജാവാക്കാൻ തീർച്ചയാക്കി. രാജാവ് ഉള്ളപ്പോൾ തന്നെ അവനെ സ്വന്തം ഉടുപ്പണിയിച്ചിരുന്നുവല്ലോ. ആനക്കാരൻ്റെ ഭാര്യ രാജ്ഞിയുമായി. ആനക്കാരൻ ബോധിസത്വനെ കണ്ടുപിടിച്ച് അദ്ദേഹത്തെ പ്രധാന ഉപദേഷ്ടാവുമാക്കി രാജ്യം ഭരിച്ചു.